കുടുംബ തകർച്ചയ്ക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് ജമാഅത്തെ ഇസ്ലാമി മേഖലാ നാസിം വി.പി ബഷീർ അഭിപ്രായപ്പെട്ടു. തണലാണ് കുടുംബം ക്യാമ്പയിന്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി ഏരിയ സംഘടിപ്പിച്ച സാമൂഹ്യ കൂട്ടായ്മയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani. സമൂഹത്തിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന കുടുംബ തകർച്ചക്കെതിരെ സമൂഹം ജാഗ്രത പുലർത്തണമെന്ന് ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി മേഖലാ നാസിം വി.പി ബഷീർ പറഞ്ഞു. കുടുംബ ഭദ്രതയ്ക്കും വൈവാഹിക ജീവിതത്തിനും വിഘാതം സൃഷ്ടിക്കുന്ന ലിബറൽ ചിന്തകളിൽ നിന്നും പുതുതലമുറയെ രക്ഷിച്ചെടുക്കണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. തണലാണ് കുടുംബം ക്യാമ്പയിന്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി ഏരിയ തൃക്കാവ് ബിസ്മി വില്ലയിൽ സംഘടിപ്പിച്ച സാമൂഹ്യ കൂട്ടായ്മയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
സാധ്യമാകുമെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, അവരുടെ ശൈലിയിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ എണ്ണത്തെയെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞേക്കും എന്നാണ്. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, നമ്മുടെ ഭാഷയോട് പോലും ചേർന്ന് നിൽക്കാൻ കഴിയാതിരിക്കുമാറ് കുട്ടികൾ വളർന്നു വേറെ വളർന്നിരിക്കുന്നു. അവരുടെ നല്ല ബുദ്ധിപരമായി ഉയർന്ന കുട്ടികളാണ് നമ്മുടെ മക്കൾ. ഉത്തരവാദിത്തങ്ങൾ, ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ കാണുന്നതും നമ്മൾ അനുഭവിക്കുന്നതുമൊക്കെ ഈ പ്രപഞ്ചത്തിനൊരു നാഥനുണ്ടെന്നതിൻ്റെ ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തത്തെ അനുഭവിക്കാൻ കഴിയുന്ന ധാരാളം കാര്യങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തിലും നിങ്ങളുടെ ഈ ബാഹ്യ പ്രപഞ്ചത്തിൽ മറ്റുള്ളവരിലുമൊക്കെയായി നിങ്ങൾക്ക് കാണാനും അനുഭവിക്കാനുമൊക്കെ കഴിഞ്ഞു. ഫകദാലിക കദാലിക തത്കായാതുന ഫനസീതഹ, അതൊക്കെ നിങ്ങൾ വിസ്മരിച്ചു കളഞ്ഞു. അതൊന്നും എന്നോടല്ലെന്ന രൂപത്തിൽ അതിനെയൊക്കെ നിങ്ങൾ അഭിമുഖീകരിച്ചു. അതൊക്കെ ആരെയോ ബാധിക്കുന്ന പ്രശ്നമാണ്, എന്നെയോ എൻ്റെ കുടുംബത്തെയോ എൻ്റെ സമൂഹത്തെയോ ബാധിക്കുന്നതല്ലെന്ന വിധത്തിൽ നിങ്ങൾ അതിനെയൊക്കെ സമീപിച്ചു.
ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് പി അബ്ദുസലാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മജീദ് ഫൈസി, ടി.വി അബ്ദുറഹ്മാൻ, ഫൈസൽ ബാഫഖി തങ്ങൾ, എൻ.വി മുഹമ്മദ് മാസ്റ്റർ, കെ.കെ ഇക്ബാൽ, കെ.പി മൂസ, സി.എം അഷ്റഫ് മൗലവി, ഇസ്മായിൽ പുതുപ്പൊന്നാനി തുടങ്ങിയവർ സംസാരിച്ചു. പി.വി അബ്ദുൽ ഖാദർ മാസ്റ്റർ സ്വാഗതവും ഇ.വി ഹനീഫ ഖിറാഅത്തും അവതരിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.